അയ്യോ, അത് ഭയങ്കര കോമഡി കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോൾ ആലോചിച്ചിട്ട് എനിക്ക് നാണം വരുത്. കാരണം ഫസ്റ്റ് പടം Daisy ഞാൻ കാണാൻ പോകുമ്പം മാറ്റിനി വിട്ട് ഇറങ്ങുന്നവർ ഞാനിങ്ങനെ നിൽക്കുക, എല്ലാവരും മാറ്റിനി വിട്ട് പോണവരുടെ മുമ്പിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്. തോംസൺകാർ പാസ് തന്നു. ശരി, എനിക്കും മമ്മിക്കും എൻ്റെ ഫാദറിനും കൂടി പാസ് തന്ന് കവിതാ തിയേറ്ററിലാണ് പോണത്. പോസ്റ്ററൊക്കെ ഇങ്ങനെ നോക്കാം. അപ്പം ഞങ്ങളിങ്ങനെ സ്കൂൾ ലൗഡയിൽ സ്കൂളാണ് ഊട്ടി, അതിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോസ്റ്ററൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് പോസ്റ്ററൊക്കെ വന്നപ്പോൾ ഭയങ്കര അന്ന് ശ്രദ്ധിക്കൂലായിരുന്നു ആ പോസ്റ്ററിൽ നമ്മളാണെന്ന്. നമ്മൾ പറയണം നമ്മളാ പടത്തിലുണ്ടെന്ന്. പടം കണ്ടാൽ അറിയാൻ പറ്റും. പക്ഷെ 4 ഫ്രണ്ട്സുകളുടെ കൂടെ ഒരാളല്ലേ, അപ്പം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. Daisy അങ്ങനെ അച്ഛനമ്മൻ്റെ കൂടെയൊക്കെ നല്ല കുട്ടിയായിട്ട് പോയിട്ട് കണ്ടു. മാറ്റിനി വിട്ട് വരുന്നവരോടൊക്കെ ഞാനിങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരും നോക്കുന്നില്ല എന്നെ, കാരണം കൂട്ടത്തിലുള്ള ഒരാളല്ലേ. ചിലവർ അയ്യോ ആ പടത്തിൽ Daisy എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ തന്നെയാണെന്ന് പറയും, ഞാൻ തന്നെയാണെന്ന് പറയും. അങ്ങനെ കുറച്ച് പേർക്ക് മനസ്സിലാകുന്നല്ലാണ്ട് എല്ലാവർക്കും അങ്ങനെ മനസ്സിലായിട്ടൊന്നുമില്ല. പിന്നെ ഫ്രണ്ട്സുകളുടെ കൂടെ പോയി കണ്ടു. പിന്നെ വീട്ടിലെ കാലിക്കറ്റിൽ നിന്ന് കസിൻസ് വന്നപ്പോൾ അവരെ കൂടെ പോയി കണ്ടു. ഏകദേശം ഞാനൊരു 10 പ്രാവശ്യമെങ്കിലും Daisy കണ്ടിട്ടുണ്ടാവും. അതിലഭിനയിച്ചവരൊന്നും പിന്നെ സിനിമയിലില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം, കഷ്ടം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ Daisy എന്ന് പറഞ്ഞ കുട്ടി ബോംബെക്കാരിയാണ്, സോണിയ. ആ കുട്ടി ആ 2 പടത്തിൽ അഭിനയിച്ചു. സാമ്രാജ്യം വേറെ ഏതൊരു പടത്തിലും അഭിനയിച്ചു. ആ കുട്ടി പോയി, ഇപ്പം കല്യാണം കഴിച്ച ആ കുട്ടി പോയി. ഹാരീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഹീറോ കുറേ ഹിന്ദി പടങ്ങളും തമിഴ് പടങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടിയും കല്യാണം കഴിച്ചു പോയി. പിന്നുള്ള നടന്മാരിലെ മറ്റേ ഷെല്ലീനെ എനിക്ക് ഓർമ്മയുണ്ട്. ഷെല്ലി ബഹ്റൈനിൽ ബിസിനസ്മാനാണ്. ഒരു ദിവസം ഞാൻ പ്രോഗ്രാമിന് പോയപ്പോൾ ഷെല്ലിയെ കണ്ടിരുന്നു. ഷെല്ലിയും വീണ്ടും പടങ്ങൾ, ഒറ്റ കുട്ടികൾ പിന്നെ പടത്തിൽ വന്നിട്ടില്ല. ഞാൻ മാത്രമേ ഇപ്പം നിൽക്കുന്നു, ദൈവം സഹായിച്ച് അങ്ങനെ തട്ടിമുട്ടി നിൽക്കുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. വേറെ ആരെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. ഒരാൾ ദുബായിൽ ടീച്ചറാണ്, സ്മിത എന്ന് പറഞ്ഞ കുട്ടി, അതെനിക്കറിയാം. പിന്നെ വേറെ ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും കേട്ടല്ലോ, Daisy മുതൽ ഞാൻ 89 മുതൽ ഇങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിൽ ചെറുതും വലുതുമായ ഒരുപാട് വേഷങ്ങൾ ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു ഗ്യാപ്പ് ഇട്ടു. കാരണം സീരിയലൊക്കെ അന്ന് കുറേ നല്ല നല്ല ക്യാരക്ടർ കിട്ടിയപ്പോൾ ഞാൻ മിനി സ്ക്രീനിലേക്കൊന്ന് പതുക്കെ ചേഞ്ചായി. അത് ചേഞ്ചാവാൻ കാരണം സിനിമയിൽ നല്ല ക്യാരക്ടറുകൾ കിട്ടാത്തതുകൊണ്ടും മാത്രമാണ് ഞാനങ്ങനെ മിനി സ്ക്രീനിലേക്ക്. അപ്പം നല്ലൊരു വരുമാന മാർഗമായി തോന്നി അതെനിക്ക്. അതിന് 3 വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ സിനിമയിലേക്ക് വന്നു. വന്നതല്ല, എന്നെ വരുത്തിയതാണ്. കാരണം ഞാൻ ഇനി സിനിമ എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്നെ ആരും വിളിക്കില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചോളും. ഈ സീരിയലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാം, ഒരിക്കലും സിനിമയിലൊരു നല്ല ക്യാരക്ടർ എനിക്ക് എന്നെ തേടി വരും എന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത ആളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ദിലീപേട്ടൻ പാപ്പി അപ്പച്ച എന്ന് പറഞ്ഞ പടത്തിലേക്ക് വിളിക്കുന്നത്. ചെറിയൊരു ക്യാരക്ടർ. ദിലീപേട്ടൻ്റെ കൂടെ ഒരുപാട് കോമഡി സ്കിറ്റുകളൊക്കെ പണ്ട് ഞാൻ വീഡിയോ കാസറ്റിലൊക്കെ ചെയ്തതാണ്. സിനിമ ഒരൊറ്റെണ്ണം ചെയ്തില്ല. ദിലീപേട്ടൻ്റെ 99-ാമത്തെ പടത്തിലാണ് ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് തന്നെ. അതാണ് പാപ്പി അപ്പച്ച, ചെറിയൊരു ടീച്ചർ ക്യാരക്ടർ. പക്ഷെ ആ ഒരു കാൽവെപ്പ് എനിക്ക് ഭയങ്കര ഐശ്വര്യമായിട്ട് തോന്നി. ഉടനെ തന്നെ എനിക്ക് പോക്കിരി രാജ എന്ന് പറഞ്ഞ ഉദയൻ സിബി സാറ്, ഉദയകൃഷ്ണയും സിബി കെ തോമസും കൂടി എന്നെ വിളിക്കുക. അതിൻ്റെ എക്സിക്യൂട്ടീവ് ജെയ്സൺ എളംകുളത്തിനോട് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നു. ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല, പോക്കിരി രാജ എന്ന മമ്മൂട്ടി പടത്തിൽ ഞാൻ ആദ്യം വിശ്വസിച്ചില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ കുറേ പേരോട് വിളിച്ച് ചോദിച്ചു, ജെയ്സൺ എളംകുളം എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് ഉണ്ടോ, ഇങ്ങനെ ഒരാളുണ്ടോ? ആ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്നോട് 6-7 ദിവസത്തെ ഡേറ്റൊക്കെ ചോദിച്ചേക്കുന്നു. അപ്പം അതിലേക്ക് എന്നെ റീ എൻട്രി കൊണ്ടുവന്ന അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉദയകൃഷ്ണയോടും സിബി കെ തോമസിനോടും ഈ അവസരത്തിൽ വളരെയധികം നന്ദി പറയാണ് ഞാൻ. അതിനുശേഷം അവരുടെ കാര്യസ്ഥ എന്ന് പറഞ്ഞ പടം എനിക്ക് തന്നു. മിസ്റ്റർ മരുമകൻ, അത് എനിക്ക് കുറച്ചും കൂടി ഷൂട്ടിംഗ് ഉണ്ട്. പിന്നെ അനൂപ് മേനോൻ എനിക്ക് നല്ല ക്യാരക്ടർ തന്ന, ബ്യൂട്ടിഫുൾ തന്ന അനൂപ് മേനോൻ, VKP, നമ്മൾ VK Menon ഞങ്ങളെല്ലാവരും വിളിക്കുന്ന VK Prakash sir, Jayasurya, ഇവരോടൊക്കെ ഈ അവസരത്തിൽ എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഈ അവസരത്തിൽ. ഇപ്പം ഞാൻ ലാസ്റ്റ് വരെ നിൽക്കുന്ന കുഞ്ഞളിയൻ സജി സുരേന്ദ്രൻ്റെ പടം വരെ നിൽക്കുകയാണ് ഇപ്പം.